ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ഉറച്ച മെഡൽ പ്രതീക്ഷയായി മാറിയിരിക്കുകയാണ് lakshya sen. 22കാരനായ ലക്ഷ്യ പുരുഷ സിംഗിൾസ് ബാഡ്മിന്റണിൽ ക്വാർട്ടറിൽ പ്രവേശിച്ചിരിക്കുകയാണ്. HS പ്രണോയിയെ നേരിട്ടുള്ള സെറ്റുകൾക്കാണ് lakshya sen പരാജയപ്പെടുത്തിയത്. ലക്ഷ്യയുടെ ആദ്യ ഒളിമ്പിക്സിൽ തന്നെയാണ് ക്വാർട്ടർ പ്രവേശനം സ്വന്തമാക്കിയിരിക്കുന്നത്. വെറും 39 മിനിറ്റുകൾ കൊണ്ടാണ് മത്സരഫലം തീരുമാനമായത്. തുടക്കം മുതൽ തന്നെ അതിവേഗ മത്സരത്തിലൂടെ പ്രണോയിയെ തളർത്തുന്ന ലക്ഷ്യയാണ് കാണാൻ സാധിച്ചത്. നേരത്തെ ഗ്രൂപ്പ് മത്സരത്തിൽ ബെൽജിയത്തിന്റെ ജൂലിയൻ കരാഗിയായിരുന്നു ലക്ഷ്യ പരാജയപ്പെടുത്തിയത്. അതും നേരിട്ടുള്ള സെറ്റുകൾക്കായിരുന്നു വിജയം. ഗ്രൂപ്പ് ഘട്ടത്തിൽ കരാഗിയോട് 4 പോയിന്റിന് പിന്നിലായിരുന്നു ആദ്യ മത്സരത്തിൽ ലക്ഷ്യ. എന്നാൽ അത്ഭുതകരമായ രീതിയിലാണ് മത്സരം ലക്ഷ്യ മാറ്റിയത്. ആ സെറ്റിൽ 21-19 എന്ന സ്കോറിനായിരുന്നു ലക്ഷ്യയുടെ വിജയം. രണ്ടാം സെറ്റിൽ കരാഗിന് ഒന്ന് പൊരുതാൻ പോലുമുള്ള അവസരം ലക്ഷ്യ നൽകിയിരുന്നില്ല. ചൈനീസ് തായ്പേയുടെ ചോട്ടിയാൻ ചെന്നാണ് ഇനി ലക്ഷ്യക്കെതിരാളി. 2022-ൽ ലോക രണ്ടാം നമ്പർ താരമായിരുന്നു ചോ. നിലവിൽ ഇന്ത്യൻ ബാഡ്മിന്റണിലെ സൂപ്പർ താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് lakshya sen. ഉത്തരാഖണ്ഡിലെ അൽമോറ സ്വദേശിയാണ് താരം. 2001 ഓഗസ്റ്റ് 16-നായിരുന്നു താരത്തിന്റെ ജനനം. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ താരം സ്വർണം നേടിയിരുന്നു. 2022-ൽ തന്നെ നടന്ന ഏഷ്യൻ ഗെയിംസിലും ലക്ഷ്യ മെഡൽ നേടിയിരുന്നു. വെള്ളിയാണ് നേടിയത്. അന്താരാഷ്ട്ര വേദികളിൽ തിളങ്ങാനുള്ള പ്രത്യേക മിടുക്ക് തന്നെ ലക്ഷ്യയ്ക്കുണ്ട്. അതാണ് ഒളിമ്പിക്സിലെ ഇപ്പോഴത്തെ കുതിപ്പിന് കാരണവും. 2021-ലെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടിയും ലക്ഷ്യ തന്റെ മികവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മുൻനിര ബാഡ്മിന്റൺ താരങ്ങളിൽ ഒരാളാണ് ലക്ഷ്യയെന്ന് കഴിഞ്ഞ 4 വർഷമായി താരം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ ടൂർണമെന്റുകളിലെല്ലാം lakshya sen മെഡലുകൾ നേടിയിട്ടുണ്ട്. 2022-ലെ ഇന്ത്യയുടെ ചരിത്രപരമായ തോമസ് കപ്പ് വിജയത്തിൽ ലക്ഷ്യ സെന്നിന് പങ്കെടുത്തു പറയേണ്ടതാണ്. ടീമിന്റെ വിജയത്തിൽ ഏറെ നിർണായകവുമായിരുന്നു. ലോക റാങ്കിങ്ങിൽ 6-ാം സ്ഥാനത്തെത്താനും ഈ സമയം ലക്ഷ്യയ്ക്ക് സാധിച്ചിരുന്നു. സ്ഥിരതയാർന്ന പ്രകടനമായിരുന്നു ഇതിൽ എടുത്തു പറയേണ്ടത്. 2022-ലെ ഇന്ത്യൻ ഓപ്പണിലും 2023-ലെ കാനഡ ഓപ്പണിലുമെല്ലാം ലക്ഷ്യ തകർപ്പൻ ജയങ്ങളാണ് നേടിയത്. Sports desk, One India.